പ്രിയപ്പെട്ടവരെ, ഈ സമയം തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. കാരണം നാളെ രാവിലെ എനിക്ക് കാസർഗോഡുള്ള അങ്കടിമുഖർ സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അതായിരുന്നു എൻ്റെ ജീവിതാഭിലാഷം. ആ ജീവിതാഭിലാഷം നേടിയെടുത്ത് എന്നെ ഇത്രത്തോളം എത്തിച്ച, ഞാൻ ഇന്ന് വന്നതിൻ്റെ ഒന്നാമത്തെ കാരണം അതാണ്. നാളെ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഈ ഡയറക്ഷനിലെ എന്നെ ഇവിടെ എത്തിച്ച അധ്യാപകരോട് തന്നെയാണ്. ഇതിലെനിക്ക് യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഈ HSA മലയാളത്തിന് നന്നായി പഠിക്കുന്നതിന് മുന്നേ ഞാൻ UPSAക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വിധത്തിലും എനിക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം എനിക്ക് നല്ലൊരു ഡയറക്ഷൻ ഇല്ല എന്നുള്ളതാണ് ആ UPSAയിൽ ഞാൻ മുന്നിലെത്താത്തതിൻ്റെ കാരണം. ആ മുന്നിലെത്താത്തതിൻ്റെ സങ്കടത്തിലാണ് ഞാൻ HSAക്ക് ഡയറക്ഷൻ തിരഞ്ഞെടുക്കുകയും ഒരു നല്ലൊരു ഡയറക്ഷനിലൂടെ കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഡയറക്ഷനിൽ വന്ന് ചേരുകയും ഞാൻ നല്ലൊരു വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്തത്. എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ക്ലാസ്സിലെ അജയൻ സാറ്, എനിക്ക് കണ്ടാൽ പോലും അറിയാത്ത സാറന്മാരാണ്. എനിക്ക് ഒരു ദിവസം പോലും ഞാൻ കാണാൻ പറ്റിയില്ല എന്നുള്ളത്, അത് കാണാൻ വേണ്ടി മാത്രമാണ്, എന്നെ പഠിപ്പിച്ച അധ്യാപകരെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വന്നത്. അപ്പോൾ സാറ് UPSC exam കഴിഞ്ഞ് HSA Malayalam ഇവിടെ ചേർന്ന സമയത്ത് ഫസ്റ്റ് ലൈവ് ക്ലാസ്സിൽ നമ്മുടെ രഘു സാർ ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് വന്നതുകൊണ്ട് എനിക്ക് എന്താണ് ഏതാണ് എന്നറിയാത്തൊരു വെപ്രാളാണ് ശരിക്കും. അപ്പോൾ രഘു സാറ് ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഇന്നും ഓർക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതായത് PSC എന്ന് പറയുന്നത് നമുക്ക് നേരെ വരുന്ന വലിയൊരു പോത്താണ്. ആ പോത്തിൻ്റെ കൊമ്പ് പിടിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അല്ലാതെ നമ്മളെപ്പോഴും ഇത്രയും നാൾ UPSCക്കും LDCക്കും എല്ലാത്തിനും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യം ആ പോത്തിൻ്റെ വാല് പിടിച്ചു നോക്കി, കാല് പിടിച്ചു നോക്കി, എനിക്ക് എവിടെ എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ സാറിൻ്റെ വാക്കുകൾ ഞാൻ എന്നും ഓർക്കും. ശരിയാണ്, ഞാൻ ഇത്രയും കാലം ഈ വയസ്സ് വരെ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് നേരെ വരുന്ന PSCയുടെ വാലും തലയും കൊമ്പും അല്ല സോറി, ഇതൊക്കെ എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് കൊമ്പ് പിടിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ ഡയറക്ഷൻ സഹായിച്ചു എന്നുള്ളത് ആ സാർ പറഞ്ഞ ആ ഒരു വാക്ക് എന്നും ഓർത്തുകൊണ്ട് എക്സാം ഹാളിൽ പോയിട്ടും എനിക്ക് നന്നായി ചെയ്യാൻ വേണ്ടി കാസർഗോഡ് ജില്ലയിൽ 7ാം റാങ്ക് മേടിച്ചു എന്നതിലുപരി എനിക്ക് 72 മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്. HSC എക്സാമിന് സാധാരണ 50 60 ആ ഒരു ലെവലിൽ മാത്രമാണ് മാർക്ക്. പക്ഷേ എനിക്ക് 72 മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി സാധിച്ചു. അത് എൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്. അതിന് ഞാൻ എല്ലാ നന്ദിയും ഡയറക്ഷനോട് തന്നെ അറിയിക്കുന്നു.